50 ഏക്കർ നിരപ്പ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം. 50 ഏക്കറിൽ 45 ഏക്കറിൽ 7000 റബ്ബറാണുള്ളത്. ബാക്കി 5 ഏക്കറിൽ ഈ കാണുന്ന ഭാഗം തെങ്ങ്, ജാതി, കുരുമുളക്. അടിപൊളി സ്ഥലം, നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം. ഏകദേശം 900 മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. അതുപോലെ നല്ല വീതിയുള്ള വഴിയാണ്, അതും ടാറിങ് വഴി.
Can you please stand up? Stand.
വെള്ളത്തിനുള്ള സൗകര്യം, കറണ്ട് സൗകര്യം, വഴി സൗകര്യം എല്ലാം ഒത്തിണങ്ങിയ സ്ഥലം. ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് ഫുള്ള് പട്ടയം. വില കുറഞ്ഞ ഭൂമി. അതായത് ഒരു സെന്റിന് 28,000 വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ഈ സ്ഥലത്ത് 7 കോടി രൂപയുടെ തേക്ക് നിൽപ്പുണ്ട്. ഏകദേശം 60 ഇഞ്ച് വണ്ണത്തിന് മുകളിലാണുള്ളത്. ഏറ്റവും കുറഞ്ഞത് 60 ഇഞ്ചാണ്, പിന്നൊക്കെ അതിന്റെ മുകളിലേക്കുള്ള വണ്ണാണ് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വടക്കാഞ്ചേരി ഭാഗത്ത് മംഗലം ഡാമിന്റെ അടുത്ത്. ഫുള്ള് നിരപ്പ് സ്ഥലം, എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം. അല്ല കമ്പനി വെക്കാനോ
Problem taken
godown പർപ്പസോ എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലമാണ്.
ഇത്ര പൊക്കമുള്ളത്.
റബ്ബർ 105 സൈസാണ്. 7000 എണ്ണത്തിന്റെ മുകളിലേക്കുണ്ട്. ടാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെന്റിന് 28,000 ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. നേരിട്ടിരിക്കുമ്പോൾ കുറയുന്നതാണ്. ആ കാണുന്നതാണ് വീട്. അത് 5 ഏക്കറിൽ പെട്ട വീടാണ്. ആ ഭാഗത്ത് ഫുള്ള് ജാതി, തെങ്ങ്, കവുങ്ങാണ് വീടിരിക്കുന്ന ഭാഗത്ത്. ബാക്കിയുള്ള സ്ഥലത്ത് 7000 റബ്ബർ. നല്ല സൂപ്പർ മണ്ണാണ്. പശു ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലം, കോഴി ഫാം, അതെ അടിപൊളി സ്ഥലം. നല്ല പച്ചപ്പുള്ള സ്ഥലം.
നല്ല മഞ്ഞുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല മൂടി പൊതിച്ച് കിടക്കണ പോലെ.
നീ വളർന്നല്ലേ? നീ എന്താണ്?
ടാറിങ് വഴിയാണ്, 900 മീറ്ററോളം ടാറിങ് വഴി തന്നെയാണ്.